ഈ കാണുന്ന ഷെഡിന് ഷീറ്റ് ഇട്ടിട്ട് അതിന് നെറ്റും കൂടെ അടിക്കുന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് ഫുള്ള് കല്ല് കെട്ടിയിട്ടുണ്ട്. ഇനി തേപ്പ് കഴിഞ്ഞ പിന്നെയാണ് നമ്മൾ ഇതിൻ്റെ വർക്ക് തുടങ്ങിയത്. ഈ ഒരു ലെവലിലാണ് നമ്മളിപ്പോൾ വർക്ക് തുടങ്ങിയിരിക്കുന്നത്. ഇതിനൊരു ഡോറുണ്ട്, ബാക്കി ആ ഒഴിവാക്കിയിട്ട ഭാഗത്തൊക്കെ ഗ്രില്ല് വെക്കാനുണ്ട്. പിന്നെ മെറ്റീരിയലൊക്കെ നമ്മളിവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടുത്ത് രണ്ട് തെങ്ങൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ ടാറ്റയുടെ ഷീറ്റാണ് സൈറ്റിലേക്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ കണക്ഷൻ കുറച്ച് അപ്പുറത്തുനിന്ന് എടുക്കേണ്ടതാണ്. അപ്പോൾ വയറൊക്കെ ഇങ്ങോട്ട് വലിച്ചിട്ട് കണക്ഷൻ ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. നമുക്കിപ്പോൾ നിലവിൽ സൈറ്റിലേക്ക് വന്ന മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ചെല്ലാം റെഡിയാക്കി വെക്കാനുണ്ട്. നമ്മളാദ്യം ഇത് ഷീറ്റ് ടാറ്റയുടെ ഡ്യൂറേഷൻ ഷീറ്റാണ് വരുന്നത്. ഗ്രേ കളർ ഷീറ്റാണ് ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ ഡോറിന് വെക്കാനുള്ള ഷീറ്റ് എല്ലാം ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് ബാക്ക് സൈഡിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് തന്നെ പെയിൻ്റ് അടിക്കാൻ വേണ്ടിയാണ്. ഷീറ്റ് നമ്മളിവിടെ നിന്ന് തന്നെ ഒന്ന് അതിൻ്റെ പ്ലാസ്റ്റിക്കൊക്കെ പൊളിച്ച് ബാക്കോട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ അതേ സമയത്ത് തന്നെ പൈപ്പ് വരുന്നത് നമ്മൾ പെയിൻ്റ് അടിക്കുന്നുണ്ട്. രണ്ടര ഒന്നരയും ഒന്നേ ഒന്നുമാണ് പൈപ്പ് വരുന്നത്. അപ്പോൾ ഇത് പൈപ്പ് അവിടെ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ആദ്യം ഡ്രില്ല് ചെയ്ത് കമ്പി അവിടെ അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇത് ബീം രണ്ട് ബീം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലേക്കാണ് കഴുക്കോൽ കൊടുക്കുന്നത്. മൂന്ന് കഴുക്കോലാണ് വരുന്നത്. അപ്പോൾ പെയിൻ്റ് അടിക്കുന്ന സമയത്ത് തന്നെ നമ്മളിത് കുറച്ച് കമ്പി അവിടെ നേരത്തെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു രണ്ടിഞ്ചിൽ. അപ്പോൾ കഴുക്കോലൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കുകയാണ്. ഇനി ഭിത്തിപ്പുറത്തേക്ക് ഇതുപോലെ രണ്ട് ബീം വരുന്ന താഴെ മുകളിൽ ഓരോന്ന് വെച്ച് ത്രീ എയ്റ്റ് സ്ക്വയറാണ് അത് അതിലേക്ക് വെൽഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കുറച്ച് രണ്ട് ഭിത്തിയും തമ്മിൽ ചെറിയൊരു വ്യത്യാസം ഒരു സൈഡിലുണ്ട്. അത് നമ്മൾ ഏകദേശം അഡ്ജസ്റ്റാക്കി കുറച്ച് പൊട്ടിച്ച് ലെവലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ കഴുക്കോല് വരുന്ന മൂന്ന് കഴുക്കോലും കൂടെ അടിച്ചിട്ടുണ്ട്.
അപ്പോൾ ഒരു മഴയുടെ ഒക്കെ ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുകയാണ് ചെയ്തത്. നമുക്ക് അത് അത്ര ടൈമെടുത്ത് വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടി വീഡിയോ എടുക്കാനുള്ള ഇതൊന്നും ഉണ്ടായിരുന്നില്ല. മഴേൻ്റെ ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് വേഗം വേഗം പെട്ടെന്ന് പെയിൻറ്റൊക്കെ അടിച്ച പാടെ തന്നെ ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് സെറ്റാക്കുകയാണ് ചെയ്തത്. ഇനി ഇതിൻ്റെ പട്ടികയും കൂടെ അടിക്കാനുണ്ട്. സാധാരണ അധികം നമ്മൾ അപ്പോക്സി ഗ്രേ ആണ് അടിക്കാറുള്ളത്. ഇതിപ്പോൾ ബ്ലാക്കാണ് അടിക്കുന്നത്. ഇത് നെറ്റിനെല്ലാം ബ്ലാക്ക് അടിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് പട്ടിക വെച്ചിട്ട് ഇതിൻ്റെ ഒരു ലെവല് നോക്കുകയാണ്. ഭിത്തി കെട്ടിയത് നല്ല അളവിൽ തം നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. നമ്മൾ ഫ്രെയിം അടിക്കുമ്പോൾ ഒന്ന് ലെവലാക്കിയിട്ട് അടിക്കുകയാണ് ചെയ്തത്. അല്ലാതെ ഭിത്തിയുടെ കറക്റ്റ് ലെവലിൽ വെച്ച് കഴിഞ്ഞാൽ കഴുക്കോലൊക്കെ വളഞ്ഞ് നിൽക്കാനാണ് സാധ്യത. കാരണം അളവിൽ നല്ല വ്യത്യാസമുണ്ട്. നമ്മളൊന്ന് ജസ്റ്റ് ഒരു അളവൊന്ന് റെഡിയാക്കിയിട്ടാണ് വെക്കുന്നത്. ഒരു ഷീറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയിട്ട് ഫുള്ള് റെഡിയാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പട്ടികയും കൂടെ അടിച്ചു വരികയാണ്. സൈഡിലേക്ക് അതുപോലെ കാറ്റ് പിടിക്കാണ്ടിരിക്കാൻ വേണ്ടി ഒരു ഒന്നര ഒരു നൂല് പട്ടയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇനി ജോയിൻ്റൊക്കെ പെയിൻറ്റ് ടച്ച് ചെയ്യാനുള്ളത് ടച്ച് ചെയ്തു. അതിന് ശേഷം ഷീറ്റ് കയറ്റിയിട്ടുണ്ട്. ഇനി ഒരു ഷീറ്റും കൂടെ ഇടാൻ വേണ്ടി ബാക്കിയുണ്ട്. അപ്പോൾ നമ്മൾ ആറ് മീറ്റർ അങ്ങനെ തന്നെ പട്ടിക എടുത്ത് വെക്കുകയാണ് ചെയ്തത്. കട്ടിങ്ങൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. അഞ്ച് ഷീറ്റേ വരുന്നുള്ളൂ. അപ്പോൾ ബാക്കി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നീക്കി വെച്ചിട്ട് അങ്ങ് കട്ട് ചെയ്ത് വിട്ടേക്കാന്ന് വെച്ചിട്ടാണ്. പന്ത്രണ്ടടിയാണ് ഇവിടെ ഷീറ്റ് വരുന്നത്. ഇതിൻ്റെ ടോട്ടൽ കോസ്റ്റ് നമ്മൾ പറയുന്നില്ല. അപ്പോൾ ഈ ഷീറ്റിൻ്റെ ഷീറ്റിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെയൊക്കെ നെറ്റ് അടിച്ചു കൊടുക്കാനുണ്ട്. നെറ്റ് അടിക്കുന്നത് നമ്മൾ ഒരിഞ്ച് ഫ്രെയിം സ്ക്വയർ പൈപ്പ് വെച്ചിട്ടാണ് അടിക്കുന്നത്. ഇതിൻ്റെ അടിയിലൊരു കപ്പളുണ്ട്. അതിൻ്റെ നേരെ കട്ട് ചെയ്യൊന്നും ചെയ്യാണ്ടാണ് ഇട്ടത്. അതുപോലെ ചുറ്റും വാഴ കാര്യങ്ങളൊക്കെ ഉണ്ട്. തെങ്ങ് ഒന്ന് രണ്ട് തെങ്ങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിവിടെ ഡോറ് ചെയ്യാനുണ്ട്. ഡോറ് ചെയ്യാനുള്ള നെറ്റ് നമുക്ക് മുമ്പ് തന്നെ ഇവിടെ മതിലിന് പകരം നെറ്റാണ് നമ്മൾ ഇവിടെ റോഡ് സൈഡിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. ഫുള്ള് നെറ്റ് വെച്ചിട്ടാണ് വേലി വേലിയാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് റോഡിൻ്റെ വർക്കുകളൊക്കെ വരുന്ന സമയത്ത് വീതി കൂട്ടി ചെയ്യുന്ന സമയത്ത് ആ നെറ്റൊക്കെ ഒഴിവാക്കി കല്ല് കെട്ടുകയാണ് ചെയ്തത്. അപ്പോൾ അവിടെ അത്രയും നെറ്റ് പഴയത് ബാലൻസ് ഇരിപ്പുണ്ട്. നമ്മളെ ചെറിയ റോൾ ടൈപ്പ് നെറ്റാണ് ഒന്നേ ഒന്നിൻ്റെ വരുന്നത്. ആ നെറ്റ് വെച്ചിട്ടാണ് നമ്മളത് വേസ്റ്റാക്കാതെ ആ നെറ്റ് വെച്ചിട്ട് തന്നെയാണ് ഇവിടെ വെൽഡ് ചെയ്യുന്നത്.
കുറച്ച് പെട്ടെന്ന് വെൽഡ് ചെയ്യാൻ പറ്റില്ല, ചെറിയ കട്ടി നല്ല ബാക്കിയുള്ള വെൽഡ് മെഷ് പോലെ ചെയ്യാൻ പറ്റില്ല, കട്ടി കുറഞ്ഞ നെറ്റാണ്. ഇപ്പോൾ ഫ്രെയിം നമ്മൾ മേളത്തെ ഇതും കൂടെ ലാഭം കുറച്ചും കൂടെ ഒന്ന് ഫ്രെയിം ലാഭിക്കാൻ വേണ്ടിയിട്ട് നേരെ താഴോട്ട് അതിൻ്റെ കഴുക്കോലിൻ്റെ അടിയിൽ നിന്ന് തന്നെ കൊടുക്കുകയാണ് ചെയ്തത്. നെറ്റ് മാത്രം മേളിലോട്ട് തള്ളിയിടാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ കസ്റ്റമർക്ക് പരമാവധി ബഡ്ജറ്റ് കുറഞ്ഞ് കിട്ടുന്ന ഒരു രീതിയിൽ ചെയ്യാൻ വേണ്ടിയാണ്. പുറത്തുള്ള ഷെഡാണ്, അതുകൊണ്ട് ഇങ്ങനെയാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ നേരെ കുത്തനെ ഒരു സപ്പോർട്ട് കൊടുക്കുന്നുള്ളൂ, വീതിക്കൊന്നും കൊടുക്കുന്നില്ല, ചെറിയ പീസായതുകൊണ്ട് തന്നെ. എല്ലാ ഭാഗത്തും ഇതുപോലെ ഫ്രെയിമാക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു ചെറിയൊരു ഗ്യാപ്പ് വരുന്നുണ്ട്, അതൊക്കെ നമ്മൾ നെറ്റ് വെക്കുമ്പോൾ സം നെറ്റ് അടിക്കുമ്പോൾ തന്നെ കവർ ചെയ്ത് വിടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ഫുള്ള് ആദ്യം ഫ്രെയിം അടിച്ച് വെക്കുകയാണ് ചെയ്തത്. പിന്നീട് അപ്പുറം കുറച്ചപ്പുറത്തായിട്ടാണ് നെറ്റുള്ളത്, അതെടുത്തുകൊണ്ട് വന്നിട്ട് വേണം നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി അതേ സമയത്ത് നമ്മൾ ഡോറിൻ്റെ ഒരു രണ്ട് ഹൈറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫുൾ ഡോർ തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം നെറ്റ് നമ്മൾ അടിച്ചിട്ട് ബാക്കി മൊത്തം പുറത്തോട്ട് ഷീറ്റിന് ടച്ചാവുന്ന വിധത്തിൽ നെറ്റ് വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. ഇല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് പക്ഷി പോലത്തെ സംഭവങ്ങളൊക്കെ കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ പരമാവധി കയറാത്ത രീതിയിലാണ് വെച്ചിരിക്കുന്നത്. ഈ കാണുന്ന നെറ്റാണ്, ഇതൊക്കെ മതിലിന് വെച്ചിട്ടുണ്ടായിരുന്ന നെറ്റാണ്, പഴയ നെറ്റാണ്. അതിനന്നൊരു അപ്പോക്സി പെയിൻ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും പറ്റിയിട്ടില്ല. കുറച്ച് കുറച്ച് ഇതുപോലെ തുരുമ്പ് പിടിച്ചിട്ടേ ഉള്ളൂ. അതേപോലെ വണ്ടിയൊക്കെ വന്ന് ഇടിക്കുകയൊക്കെ ചെയ്തിട്ടും അത്രേ കംപ്ലൈൻറ്റ് വന്നിട്ടുള്ളൂ. ഒരു നെറ്റ് ഇതാ നമ്മൾ ഈ ഭാഗത്ത് ഇതാ ഇതുപോലെ നെറ്റ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, കുറച്ച് വെൽഡ് ചെയ്യാൻ കുറച്ച് പാടാണ്, ചെയ്യുന്നതിന് വലിയ പ്രശ്നമില്ല. എങ്കിലും നമുക്ക് മെറ്റീരിയൽ പരമാവധി വേസ്റ്റ് ആവാത്ത രീതിയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. നമുക്ക് ഏകദേശം ഈ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടി രണ്ട് ദിവസം വേണ്ടി വന്നു. കാരണം മഴയുടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. രാവിലെ സൈറ്റിൽ പോയി മെറ്റീരിയലൊക്കെ എടുത്തതിന് ശേഷമാണ് വർക്ക് തുടങ്ങിയത്. ആകുമ്പോൾ രണ്ട് ദിവസം ഒരു രണ്ട് പേര് വെച്ച് രണ്ട് ദിവസത്തെ ഒരു വർക്കാണിത്. ഷീറ്റ് മാത്രം ഇടാനാണെങ്കിൽ വലിയൊരു വർക്കൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. ഭിത്തി കെട്ടിയുള്ള തൂണൊന്നും ഇല്ലാത്ത സ്ഥലമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഷീറ്റൊക്കെ ഇടാൻ പറ്റുന്നതാണ്. ബാക്കി ഡോറും ഇത്തരം പീസൊക്കെ ഉണ്ടായതുകൊണ്ടാണ് കുറച്ച് ടൈം എടുക്കുന്നത്. പിന്നെ അതുമാത്രമല്ല ഇതിനൊക്കെ മൊത്തം ബ്ലാക്ക് പെയിൻറ്റും അടിക്കണമായിരുന്നു, നെറ്റിനൊക്കെ ബ്ലാക്ക് പെയിൻറ്റും കൂടെ അടിക്കാനുണ്ടായിരുന്നു.
നെറ്റിന് വേണമെങ്കിൽ സെൽഫ് സ്ക്രൂ അടിച്ചിട്ടും ചെയ്യാം. കുറച്ചും കൂടെ സ്പോട്ട് അടിക്കുന്നതാണ് കുറച്ചുകൂടെ ബലം കിട്ടുക. സ്ക്രൂ അടിക്കുന്ന കുറേ കോസ്റ്റും നമുക്ക് അധികം വരും. എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് സ്പോട്ട് അടിച്ച് കഴിഞ്ഞ് ഡോറിൻ്റെ വർക്കും കൂടെ തീർക്കാൻ വേണ്ടിയിട്ടാണ്. കട്ടിങ്ങൊക്കെ വരുന്ന ഭാഗം ഭിത്തി കെട്ടുമ്പോൾ തന്നെ ഒന്ന് മുകളിലേക്ക് ആക്കിയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ ആ ഭാഗം എളുപ്പമായിരുന്നു. അപ്പോൾ ഡോറ് വരുന്ന ഭാഗം അടിയിൽ നമ്മൾ ഷീറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്നടിയുടെയാണ് ഷീറ്റ് കൊടുത്തിരിക്കുന്നത്. അവിടത്തേക്ക് തന്നെ ഓടാമ്പിൽ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഉള്ളിലേക്ക് ഇതില്ലാത്തതുകൊണ്ട് ടവർ ബോൾട്ടൊന്നും അവിടെ ആവശ്യമില്ല. അതിൻ്റെ മുകളിലോട്ട് ഡോറിൻ്റെ മുകളിലെ ഭാഗത്തേക്ക് നെറ്റാണ് വെക്കാനുള്ളത്. അപ്പം ഇനി ആദ്യമേ കുറച്ച് ഏകദേശം അവിടെ ഉണ്ടായിരുന്ന നെറ്റ് കഴിഞ്ഞ് കുറച്ചുകൂടെ അപ്പുറത്തോട്ട് കുറച്ചുകൂടെ നെറ്റ് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തുകൊണ്ടുവന്ന് വീണ്ടും നമ്മൾ അടിക്കുകയാണ്. ഇപ്പോൾ പെയിൻറ്റ് നമ്മളിത് ചെയ്തതിന് ശേഷമാണ് പെയിൻറ്റ് ഇവിടുന്ന് തന്നെ അടിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അല്ലാത്തതുകൊണ്ട് ആ റോൾ നെറ്റിന് അല്ലാണ്ട് പെയിൻ്റ് അടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് നമ്മളെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ ഡോറ് കാര്യങ്ങൾക്കൊക്കെ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. പെയിൻറ്റ് തികയും തികയില്ല എന്നാണ് വിചാരിച്ചിരുന്നത്. അതുകൊണ്ട് കുറച്ച് ഭാഗം അടിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. നമ്മൾ ഫുള്ളായിട്ട് അടിച്ച് അടിക്കാനുള്ള പെയിൻറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പരമാവധി ഫുള്ള് പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വർക്ക് പഴയൊരു നെറ്റ് ഉപയോഗിച്ച് ചെയ്ത വർക്കാണെന്നൊന്നും പറയില്ല, കാണുമ്പോൾ നല്ല നീറ്റ് വർക്കായിട്ടുണ്ട്. ഡോറ് പരമാവധി സീറ്റിംഗ് ആക്കിയിട്ടാണ് വെച്ചത്. അടിഭാഗത്തേക്ക് ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇതിൽ കൂടുതൽ ഗ്യാപ്പ് ഉണ്ടെന്നാണ് കസ്റ്റമർ പറഞ്ഞത്. അതുകൊണ്ട് ഫുള്ള് നമുക്ക് ഡോറൊരു എവിടെയും തട്ടാത്ത ഒരു രീതിയിലുള്ള ചെറിയൊരു ത്രീ എയ്റ്റൊക്കെ ഗ്യാപ്പ്, കാലിഞ്ച് അത്രയൊക്കെ ഗ്യാപ്പേ ഇട്ടിട്ടുള്ളൂ. തെങ്ങിന് കറക്റ്റ് ടച്ചായിട്ടാണ് വരുന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് ആ ഭാഗത്ത് ഷീറ്റ് നമ്മൾ കുറച്ചൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട് റൗണ്ടിൽ. ഇല്ലെങ്കിൽ തെങ്ങ് ആ കുറച്ചൊക്കെ ആട്ടമൊക്കെ വരുന്ന സമയത്ത് ഇതിനും ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ടാറ്റയുടെ ഷീറ്റായതുകൊണ്ട് വീണ് കഴിഞ്ഞാലും വലിയൊരു ബാക്കിയുള്ള ഷീറ്റ് വീഴുന്ന പോലത്തെ പ്രശ്നങ്ങൾ വരാൻ സാധ്യത കുറവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ.